കഴിഞ്ഞ എപ്പിസോഡിനകത്ത് അസീറോക്കിയോട് ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ 2 ദിവസത്തേക്ക് ഒന്ന് വെറുതെ വിട്ടൂടെ. അപ്പൊ അസി പറയുന്നുണ്ട് വിടില്ല, ഉറപ്പിക്കാമോ എന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും ഈ ഒരു 2 ദിവസത്തിന്റെ കഥ എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോ കണ്ട എപ്പിസോഡുകളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എപ്പിസോഡിൽ, കഴിഞ്ഞ ലൈവിലാണെങ്കിലും എപ്പിസോഡിലാണെങ്കിലും ഒക്കെ ഈ ജാസ്മിന്റെ ഫാദറിന് എന്തോ സംസാരിക്കണമെന്ന് പറയുന്നു. ജാസ്മിന്റെ ഫാദറിന് വയ്യ എന്നുള്ള ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നു. അതിനുശേഷം ജാസ്മിൻ പാടെ മാറുന്നു. ഈ ഒരു രീതിയൊക്കെയാണ് കാണുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, നിങ്ങൾക്കൊരു സുഹൃത്തുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു സുഹൃത്തുണ്ട്, ആ ഒരു സെൻസിൽ കാണുക. രണ്ടൊരാണും ഒരു പെണ്ണും തമ്മിൽ റിലേഷൻഷിപ്പിനെ മറ്റുള്ളവർ എന്തെങ്കിലും കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ സൗഹൃദം നമ്മൾ കളയോ? എക്സാമ്പിൾ പറഞ്ഞാൽ ഞാനും എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടുമായിട്ടുള്ളത് ബന്ധം വേറെ രീതിയിൽ ഒരാൾ പറഞ്ഞെന്ന് കരുതിയിട്ട് ഞാൻ ആ കൂട്ടുകാരിയെ കളയോ? ഒരിക്കലുമില്ല. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അതിനങ്ങനെ കീപ്പ് ചെയ്യും. ഈവൻ ഫാദറിന് വയ്യ എന്നാണ് അറിയിച്ചിട്ടുള്ളത്, ഈ കുറച്ചുകൂടെ നമുക്കിടയിലുള്ള ആ ഒരു ബന്ധം കൂടും. എങ്ങനെയുണ്ട് അച്ഛന്, അച്ഛന് കുഴപ്പമില്ല, മാറും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സമാധാനിപ്പിക്കുന്ന ഒരു രീതിയായിരിക്കും കാണുന്നത്. ഓക്കേടാ എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ കെട്ടിപ്പിടിക്കും. ഓക്കെ, അത് സ്വാഭാവികമാണ്. അതേസമയം ഇവിടെ നടന്നത് തുടരുത്, എന്നെ തുടരുത് ഗബ്രി, നീ എന്നെ തുടരുത്, പിന്നെ എന്തോ പോയ അണ്ണാനെ പോലെ ഗബ്രി ഒരു മൂലയിരിക്കുന്നു. അത് കണക്ക് തന്നെ വ്യക്തമായിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്. ഈ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. വ്യക്തമായിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധം വെളിയിൽ വേറെ രീതിയിലാണ് അറിയുന്നതെന്നൊക്കെ. അപ്പോൾ വെളിയിലുള്ള ബന്ധം ഇങ്ങനെയാണ് അറിയുന്നത് എന്നുള്ളത് വെളിയിലത്തെ കാര്യം എങ്ങനെ ജാസ്മിൻ അറിഞ്ഞു? അതാണ് എൻ്റെ ചോദ്യം. അച്ഛനെ പറ്റി മാത്രമാണ് അച്ഛന് വയ്യ എന്നുള്ള കേസാണ് പറഞ്ഞിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ അറിഞ്ഞു? ഇനി മേ ബി ഇതിനി ബിഗ് ബോസ് 16, അതായത് ഹിന്ദി 16 സീരീസിലൊക്കെ ഉള്ള കണക്ക് തന്നെ, സീസണിലൊക്കെ ഉള്ള കണക്ക് തന്നെ എന്തെങ്കിലും ട്വിസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ടോ? ഇവരെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി ഫാദർ സംസാരിച്ച വോയിസ് പുറത്തു വിടുമോ? അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് വരുന്ന ദിവസം അല്ലെങ്കിൽ മേ ബി ഇന്ന് അല്ലെങ്കിൽ നാളത്തെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ വരാൻ പോകുന്ന, ഞാൻ ഒന്ന് രണ്ട് കമന്റുകളിൽ കണ്ടു, ഞാൻ അറിഞ്ഞ കേസ് ഒരു വീഡിയോ വരും. ആ വീഡിയോയിൽ പറയാൻ പോകുന്ന ഇങ്ങനെയായിരിക്കും, മോളെ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ ഇവിടെ സേഫാണ്, മോള് കളിച്ചോ എന്ന് ജാസ്മിൻ്റെ അച്ഛൻ്റെ വക ഒരു വീഡിയോ. അതിൽ നാട്ടുകാർ മൊത്തം വീഴും. അപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട കേസ്, എന്തുകൊണ്ട് ജാസ്മിൻ പുറത്തുള്ളവർ ചിന്തിക്കുന്ന കാര്യം ഇങ്ങനെയാണ് എന്നുള്ളത് ആ ഹൗസിനകത്ത് ഗബ്രിയോട് പറഞ്ഞു? ഇതൊരു ഇന്റൻഷനലി പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്തതാണോ, ഈ ഗെയിമിനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കുറച്ച് യാഥാർത്ഥ്യങ്ങളിലേക്ക് വരാം. അപ്പം നമ്മുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും വയ്യാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ലിപ്സ്റ്റിക്കും എഴുതി അണിഞ്ഞൊരുങ്ങി നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇനിയിപ്പോൾ അത് ഏത് ഷോ ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് സന്തോഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ ആ കഴിഞ്ഞ ദിവസങ്ങളുടെ അകത്ത്, അതായത് കഴിഞ്ഞ ദിവസത്തെ സീസണിൻ്റെ അകത്തൊക്കെ അത് ഏഷ്യാനെറ്റ് തന്നെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, ബാക്കിൽ പോയിട്ട് ജാസ്മിൻ ലിപ്സ്റ്റിക് എഴുതുന്നതൊക്കെ. അതുപോലെ തന്നെ ഇത്രയും സമയത്തിനിടയിൽ ഇതുവരെ ഇത് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഉപ്പ ഉപ്പ സേഫാണോ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, ഞാൻ പ്രാർത്ഥിക്കാം എന്നൊരു വാക്ക് പോലും ഒരു ക്യാമറയുടെ മുന്നിൽ പോയിട്ടും ജാസ്മിൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഡൗട്ട് ജനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. കാര്യങ്ങളെല്ലാം സത്യമാണ്. ജാസ്മിന് വേണ്ടിയിട്ട് ഒരു ഫേവർ അവിടെ നിന്ന് ഏഷ്യാനെറ്റിന്റെ സൈഡിൽ നിന്നോ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നോ നൽകുന്നു എന്നുണ്ടെങ്കിൽ ഇതിൽ മത്സരിക്കുന്ന ബാക്കി 18 കണ്ടസ്റ്റൻസിന് എന്ത് വിലയാണ് ഇവിടെ നൽകുന്നത്? ഈ ഒരു ചാനലിന്റെ ഈ ഒരു ഷോയ്ക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? അറിയാമായി തന്നെ ചോദിക്കുക. കാര്യം വെളിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഗെയിമിന്റെ രീതിയെ മാറ്റുന്നു. ഇത്രയും നാൾ ജാസ്മിനകത്ത് റിയൽ ക്യാരക്ടറാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പൊ ജാസ്മിൻ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗബ്രി അടുപ്പിക്കുന്നില്ല, സംസാരിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പെമ്പിള്ളേരെ കൂട്ടത്തിലോട്ട് പോയി. ഇത്രയും ദിവസം ഇങ്ങനെ നല്ലായിരുന്നു. ഈവൻ കൺഫെഷൻ റൂമിനകത്ത് കയറ്റുന്ന ആ ഒരു ടൈമിൽ പോലും ജാസ്മിൻ പറയുന്നത് ഗബ്രി കൂടെ ഉള്ളത് കൊണ്ട് എനിക്കിവിടെ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം ആ ഒരു കോള് കഴിഞ്ഞ കോൾ എന്താണെന്ന് കേൾപ്പിക്കുന്നില്ല. ആ കോള് എന്താണെന്ന് കേൾപ്പിക്കാത്തിടത്തോളം കാലം നമുക്ക് പല കാര്യങ്ങളും അനുമാനിക്കാം. മേ ബി ഇനി ആ കോള് കേൾപ്പിച്ചാൽ പോലും ചിലപ്പോൾ അത് മാനിപ്പുലേറ്റ് ചെയ്താണ് നമ്മളെ കേൾപ്പിക്കുന്നതെന്ന് എന്തുറപ്പ്? അപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് ഈ മത്സരാർത്ഥികളായിട്ടുള്ള വ്യക്തികളുടെ മറ്റ് മത്സരാർത്ഥികളൊക്കെ എന്ത് തെറ്റ് ചെയ്തു? ഇങ്ങനെ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ ജയിപ്പിക്കാനായിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ഈ ഒരു ഗെയിം എന്നുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് സീസൺസിന്റെ ആവശ്യം എന്തുവാ? ആദ്യമേ 50 ലക്ഷം കൊടുത്ത് ജാസ്മിനെ അങ്ങ് വീട്ടിൽ പോരെ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ മാത്രമല്ല പല ചാനലുകളിലായിട്ട് പല കാര്യങ്ങളും ജാസ്മിൻ്റെ കാര്യങ്ങളെല്ലാം കുത്തി പൊങ്ങി വരുന്നുണ്ട്. എനിക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള എക്സ്പ്ലെയിൻഡ് വീഡിയോ വിത്ത് പ്രൂഫ് ഉടനെ ഞാൻ തരുന്നുണ്ട്. ഓക്കെ, ചില കഥാപാത്രങ്ങളെയൊക്കെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട്, അതൊക്കെ ഉടനെ വരുന്നുണ്ട്. നമുക്കപ്പോൾ കാണാം. ഓക്കെ.